സഹകരണ വായ്പാ മേഖലയെ തകർക്കുന്ന ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യം. കേരള cooperative employees union C I T U സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
സഹകരണ മേഖല സംരക്ഷിക്കാൻ.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ അംഗങ്ങളും സഹകാരികളും ജീവനക്കാരും ചേർന്ന് കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും നടത്തിയത്. കുന്നുമ്മൽ കേന്ദ്രീകരിച്ച് പ്രകടനം ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും P A C S association ജില്ലാ സെക്രട്ടറിയുമായ ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസും ബി ജെ പിയുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്ന കാര്യം നമുക്കറിയാം. ബി ജെ പി അധികാരത്തിൽ വന്നത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഒന്നാമത്തെ പ്രഖ്യാപനം വന്നത്. ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തി കൂടി അവർ തങ്ങളുടെ ഭൂരിപക്ഷമില്ലെങ്കിലും ഞങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പാക്കും എന്ന് മറ്റെല്ലാ മേഖലയിലും പറയുന്ന പോലെ തന്നെ സഹകരണ മേഖലയിൽ നടപ്പാക്കുമെന്ന വാശിയിലാണ്. നിങ്ങൾ നോക്കൂ, ഈ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു കേവലം ഒരു ഇട്ടാവട്ടത്തിലുള്ള പ്രസ്ഥാനമല്ലല്ലോ. ലോകമാകെ ഇപ്പോൾ സഹകരണത്തെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ പ്രത്യേക പ്രമേയം പാസാക്കി ലോകത്തെല്ലാമുള്ള രാജ്യങ്ങളിലെ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പറഞ്ഞു, സഹകരണ പ്രസ്ഥാനത്തിന് രാജ്യത്ത്, ലോകത്ത്, സമൂഹത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് സഹകരണ മേഖല രൂപീകരിക്കാൻ വേണ്ടി സാധിക്കും. ഐക്യരാഷ്ട്രസഭ രാജ്യങ്ങളെല്ലാം ചേർന്ന് പാസ്സാക്കുകയാണ് പ്രമേയം. ലോകത്താകെ ഇപ്പോൾ മുപ്പത് ലക്ഷത്തോളം സഹകരണ പ്രസ്ഥാന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുള്ളതാണ് കണക്ക്. എണ്ണൂറ് കോടിയാണല്ലോ നമ്മുടെ ജനസംഖ്യ. ആ എണ്ണൂറ് കോടി ജനസംഖ്യയിൽ പന്ത്രണ്ട് ശതമാനം ജനങ്ങൾ ലോകത്താകെ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്.
യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സഹകാരികളായ M Raghavan, K Narayanan, A Krishnan, union സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജാനകി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബി കൈരളി, ജില്ലാ ട്രഷറർ കെ രഘു എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.